ചക്കരകളെ, ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു പാട്ടിടുന്നുള്ളൂ. നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ട് എനിക്ക് എന്നോ എനിക്ക് വേണ്ടി ഇട്ടതെന്നാണ്. അത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും കൂടെ ഇടുകയാണ്. കണ്ടോട്ടാ, കൊള്ളാം, നല്ലൊരു പാട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, ആ പാട്ട്.
എൻ്റെ സിങ്കുവിന് വേണ്ടി സിങ്കുവിന് ഇഷ്ടപ്പെട്ട ഒരു ഗാനം ഞാൻ പാടുന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തെന്നല പുൽകാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തെന്നല പുൽകാൻ നീ വന്നു. വെട്ടം കിഴക്ക് പൊട്ടുകുത്തി കാന്തി പരന്നു, കാണാത്ത തീരങ്ങൾ തേടി നടന്നപ്പോൾ മൂകാനുരാഗം കഥ പറഞ്ഞു. വാനവും മേഘവും പോലെ ഓളവും തീരവും പോലെ ജന്മം ഈ ഒരു ജന്മം ഒന്നായി ചേരാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തെന്നലായി പുൽകാൻ നീ വന്നു.